എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടെയായിട്ട് ഈ ഫാമിലി മെമ്പേഴ്സ് തമ്മിൽ ഒരുപാട് വഴക്കുകളും കാര്യങ്ങളും അത് യൂട്യൂബിലൂടെ വന്നിരുന്ന് പറയുന്നു. ചിലരാണെങ്കിലാകട്ടെ സ്വന്തം കുടുംബത്തിലുള്ളവരെ, രക്തബന്ധത്തിലുള്ളവരെ വളരെയധികം മാനഹാനി ഉണ്ടാക്കുന്ന രീതിയിലുള്ള അപവാദങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നു. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഒരു വീട്ടിൽ താമസിക്കേണ്ടവർ രണ്ട് ടീമായി നിന്നുകൊണ്ട് ശത്രുക്കളെ പോലെ, അതായത് രണ്ട് ശത്രു രാജ്യങ്ങൾ യുദ്ധം ചെയ്യുന്നത് പോലെ ഒക്കെ യുദ്ധം ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം ഈ വീഡിയോസൊക്കെ കാണുന്ന ചിലരെങ്കിലും, അതായത് അങ്ങനെയുള്ള വീഡിയോസിൻ്റെയൊക്കെ താഴെ ഒരുപാട് കൊമൻസ് കണ്ടിട്ടുണ്ട്. നിങ്ങൾ സ്നേഹമായിട്ടങ്ങ് യോജിച്ചു പോ, ദയവ് ചെയ്ത് ഈ ശത്രുത നിർത്തൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള കൊമൻസ് കാണാറുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, പരസ്പരം യോജിക്കാത്ത രീതിയിൽ അകന്നിട്ടുണ്ടാവും. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ, അതായത് ലോകത്തിന്റെ മുന്നിൽ സ്വന്തം വീട്ടിലുള്ള പ്രശ്നങ്ങൾ ലോകത്തിന്റെ മുന്നിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്നത്, ചർച്ച ചെയ്യുന്നത് തന്നെ ഒരിക്കലും ഒരുമിപ്പിക്കാത്ത രീതിയിൽ മനസ്സുകളെ തമ്മിൽ അകറ്റിയിട്ടുണ്ടാവും. ചിലർ സോഷ്യൽ മീഡിയയിൽ വന്ന് സ്വന്തം വീട്ടിലുള്ളവരെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണല്ലേ, വളരെ അനാവശ്യം, ഇപ്പം അനിയത്തിയെയൊക്കെ കുറിച്ച് വളരെ അനാവശ്യമായ രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരിൽ കുറച്ച് നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ വീണ്ടും യോജിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം രണ്ടും രണ്ട് പാത്രത്തിലായിട്ട് സമാധാനത്തോടെ ഇരിക്കട്ടെ. രണ്ട് സ്ഥലത്താണെങ്കിലും അവരുടെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക. ആരും പരസ്പരം മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ ഇരിക്കുക. പറഞ്ഞതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ഈ നെഗറ്റിവിറ്റി കുറച്ച് കൂടുതലുള്ള ആളുകൾക്ക് നമ്മൾ എത്ര സ്നേഹം കൊടുത്ത് അവരെ നമ്മുടെ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ നമ്മുടെ രീതിയിൽ എന്ന് പറയുന്നത് നമ്മൾ പെർഫെക്റ്റ് ആണെന്നല്ല, അതായത് അവരുടെ ഉള്ളിലുള്ള ആ ശത്രുതയും നമ്മളോടുള്ള ആ ഒരു തെറ്റായ മനോഭാവവും ഒക്കെ മാറിയെടുക്കാൻ നമ്മുടെ സ്നേഹത്തിന് സാധിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി കേട്ടോ. ഈ നെഗറ്റിവിറ്റി കൂടുതലുള്ള ആളുകളുടെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ ഡീപ്പ് റൂട്ടഡ് ആയിരിക്കും. അതായത് ഭയങ്കര, അതായത് സ്ട്രോങ് ആണ്. ആ ഓരോ വ്യക്തിയുടെയും ക്യാരക്ടേഴ്സ് വളരെ സ്ട്രോങ് ആണ്. ഈ ഹെറിഡിറ്ററി ആയിട്ടൊക്കെ വളരെ പകുതിയൊക്കെ മാത്രമേ ഈ പാസ് ചെയ്യുന്നുള്ളൂ, ജനറേഷൻസ് പാസ് ചെയ്യുന്നുള്ളൂ ക്യാരക്ടേഴ്സ്. അതിനപ്പുറത്തേക്ക് ബാക്കിയുള്ളതെല്ലാം ഓരോ വ്യക്തിയുടെയും, അത് നമ്മൾ പറയാറില്ലേ ഓരോ വ്യക്തിയുടെ വ്യക്തിത്വമാണ് എന്ന്. അപ്പം എസ്പെഷ്യലി ഈ നെഗറ്റിവിറ്റി കൂടുതലുള്ള ആളുകളുടെ ക്യാരക്ടർ വളരെ ഡീപ്പ് റൂട്ടഡ് ആയിരിക്കും. അവർക്ക് നമ്മൾ സ്നേഹമല്ല, പൈസയല്ല, നമ്മുടെ ജീവൻ തന്നെ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചാലും അവരുടെ ക്യാരക്ടറിൽ യാതൊരു മാറ്റവും ഉണ്ടായി എന്ന് വരില്ല. ഒരു പക്ഷെ നമ്മുടെ മുന്നിൽ നിന്ന് അവർ ചിരിച്ചു കാണിക്കും, നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കും ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ വഴിയിൽ എവിടെയൊക്കെയോ അവർ നമ്മളെ ഉന്തി ഏതോ ഒരു കുഴിയിലേക്ക് ഇടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ അധികം വിശ്വസിക്കാതെ രണ്ട് രീതിയിൽ ശത്രുതയില്ലാതെ പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം കേട്ടോ. അങ്ങനെ ജീവിക്കുന്നതായിരിക്കും വളരെയധികം നല്ലത്. അല്ലെങ്കിൽ ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, അവഹേളനങ്ങൾ, നാണക്കേടുകൾ ഒക്കെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് സഹിക്കേണ്ടതായിട്ട് വരും, അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം മറ്റൊന്നുമല്ല, ഒരാളുടെ സ്വഭാവത്തെ നമ്മുടെ സ്നേഹം കൊണ്ട് കുലുക്കാൻ പോലും സാധിക്കുകയില്ല, ഒന്ന് അനക്കാൻ പോലും സാധിക്കുകയില്ല.
നമ്മളിനി എത്ര സ്നേഹം കൊടുത്താലും, നമ്മുടെ കൈവശമുള്ള മുതൽ, സ്വത്ത്, നമ്മുടെ പൈസ ഒക്കെ എത്ര കൊടുത്താലും ഒരാളുടെ ക്യാരക്ടറിനെ മാറ്റാൻ സാധിക്കുകയില്ല. ചില ഭർത്താക്കന്മാരെ കുറിച്ച് ഭാര്യമാർ പറയുന്നത് കേട്ടിട്ടില്ലേ, എന്തൊക്കെ ചെയ്തു കൊടുത്താലും യാതൊരു സ്നേഹവും പുള്ളി പ്രകടിപ്പിക്കില്ല എന്ന്. അവർ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടുണ്ടാവും, പക്ഷേ പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നുള്ള മട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു തൊണ്ണൂറ്റിയേഴ് ശതമാനം, മൂന്ന് ശതമാനത്തെ ഞാൻ ഒന്നും പറയുന്നില്ല, മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരു തൊണ്ണൂറ്റിയേഴ് ശതമാനം ആളുകൾക്കും അവരുടെ ക്യാരക്ടറിനെ മാറ്റാൻ നമ്മളുടെ സ്വഭാവം കൊണ്ടോ സ്നേഹം കൊണ്ടോ നമ്മൾ കൊടുക്കുന്ന ആഹാരം കൊണ്ടോ നമ്മളുടെ പണം കൊണ്ടോ സാധിക്കില്ല. അത് നമ്മുടെ ഒരു പ്രതീക്ഷ മാത്രമാണ്. പണ്ടുള്ള ആളുകൾ എന്തൊക്കെയോ പഴഞ്ചൊല്ലുകൾ പോലെ ഓരോ വാക്കുകൾ പ്രസ്താവനകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ചുമ്മാതെ ഇങ്ങനെ ഒരു പഴമൊഴി പോലെ പറഞ്ഞു നടക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒന്ന് സ്നേഹിച്ച് നോക്ക്, ഇളകാത്ത മനസ്സില്ലല്ലോ എന്നൊക്കെ. അപ്പൊ അതൊക്കെ ഈ വന്ന കാലത്ത് എത്രമാത്രം പ്രാക്ടിക്കൽ ആയിട്ട് നടക്കുന്ന സംഭവമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രമാത്രം ശത്രുത സോഷ്യൽ മീഡിയയിലൂടെ ജനത്തിന് മുന്നിൽ ഇട്ടവർ ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കാതെ രണ്ട് വീടുകളിൽ ശത്രുതയില്ലാതെ സ്നേഹത്തിൽ പോവുക എന്നുള്ളതാണ്.